ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങൾ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ചെറിയൊരു ഇൻവെസ്റ്റ്മെൻറ്റിൽ ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ബിസിനസ്സാണ്. അപ്പോൾ ആ ബിസിനസ്സിൻ്റെ വിശദീകരണങ്ങൾ അറിയാനായിട്ട് നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. വെറും ഒരു പതിനായിരത്തി മുന്നൂറ്റി അൻപത്തിനാല് രൂപ മുടക്കി കഴിഞ്ഞാൽ, പതിനായിരത്തി മുന്നൂറ്റി അൻപത്തിനാല് രൂപ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ദിവസം മിനിമം രണ്ടായിരം രൂപ പ്രോഫിറ്റ് കിട്ടുന്ന ഒരു ബിസിനസ്സാണ്. ഇതിപ്പോൾ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റണുണ്ടാവില്ല. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ പൂർണ്ണമായിട്ട് കണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ കൃത്യമായ കാൽക്കുലേഷനും അതിൻ്റെ വർക്ക് എങ്ങനെ ചെയ്യണമെന്നൊക്കെ ഉള്ളത് കൃത്യമായിട്ട് പറഞ്ഞു തരാൻ പറ്റും. അപ്പോൾ നിങ്ങളൊന്ന് കണ്ടു നോക്കാം. കണ്ടു നോക്കിയിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നതാണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. സിമ്പിൾ ബിസിനസ്സാണ്. വീട്ടിലിരിക്കുന്ന ഒരു കുട്ടികൾക്ക് വരെ ചെയ്യാൻ പറ്റുന്ന സിമ്പിൾ ബിസിനസ്സാണ്. അപ്പോൾ നിങ്ങളിത് സ്കിപ്പ് ചെയ്യാതെ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് കിട്ടും. വളരെ സുന്ദരമായിട്ട് ഒട്ടും റിസ്ക് ഇല്ലാണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ബിസ് ബിസിനസ്സാണ്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ പൂർണ്ണമായിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണാം. ഇന്നിപ്പോൾ നമ്മൾ പരിചയപ്പെടുത്താൻ പോണ ബിസിനസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കണ്ടോ, വയറ്. ഇതുപോലത്തെ പഴയ വയറുകൾ നമുക്ക് ഒരുപാട് കളക്ട് ചെയ്യാൻ കിട്ടും. അതായത് സ്ക്രാപ്പ് കടകളിലും അതുപോലെ ഈ വീടുകളൊക്കെ റിനോവേഷൻ ചെയ്യുന്ന സ്ഥലത്തു നിന്നൊക്കെ ഇതുപോലുള്ള വയറുകൾ കിട്ടും പഴയത്. ഈ വയറുകൾ നമ്മൾ എടുത്തിട്ട് അത് സ്ക്രാപ്പിൻ്റെ അടുത്ത് നിന്നാണെങ്കിൽ പൈസ കൊടുത്ത് മേടിക്കേണ്ടി വരും. ഇത് നമ്മൾ എടുത്തിട്ട് നമ്മുടെ ഒരു ചെറിയ ഇൻവെസ്റ്റ്മെൻറ്റിൽ ഇവിടെ രണ്ട് ടൈപ്പ് മെഷീൻ ഉണ്ട്. ഇത് മാനുവൽ മെഷീൻ, ഇതിന് വെറും പതിനായിരത്തി മുന്നൂറ്റി അൻപത്തൊമ്പത് രൂപ ഉള്ളൂ, ഇൻക്ലൂഡ് ടാക്സ്, ടാക്സോടെ. അതായത് ഇതിൻ്റെ വില എണ്ണായിരത്തി എണ്ണൂറ് രൂപയും പതിനെട്ട് ശതമാനം ജി എസ് ടിയും കൂട്ടിയിട്ട് പതിനായിരത്തി മുന്നൂറ്റി ചില്ലാൻ രൂപ ഉള്ളൂ. ഇത് മാനുവലാണ്, ഒരാൾക്ക് കൈകൊണ്ട് പൊക്കിക്കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു സംഭവമാണ്. അപ്പോൾ ഇത് വെച്ചിട്ട് നമ്മൾ ഇതിൻ്റെ അകത്തുനിന്നുള്ള കോപ്പർ വേർതിരിച്ചെടുക്കുന്ന മെഷീനാണ് ഈ ഇത്. അങ്ങനെ വാങ്ങിച്ചിട്ട് നമ്മൾ ബൾക്കായിട്ട് കിട്ടാവുന്ന അത്ര മാക്സിമം സ്ക്രാപ്പ് കടയിൽ നിന്നോ അല്ലെങ്കിൽ നമ്മുടെ ഏതെങ്കിലും എവിടെ നിന്നാണ് ഇതിൻ്റെ അവൈലബിലിറ്റി ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നിന്ന് വാങ്ങിച്ചിട്ട് ഇത് വേറെ തിരിച്ചിട്ട് ഇതിൻ്റെ അകത്തുനിന്നുള്ള ഈ കോപ്പർ എടുത്ത് സെപ്പറേറ്റ് വിറ്റ് കഴിഞ്ഞാൽ ഈ കോപ്പറിന് ഒരു കിലോത്തിന് വില എഴുന്നൂറ്റമ്പത് രൂപയാണ്. ഇതിപ്പോൾ നമ്മൾക്കൊരു ചെറിയ പൈസക്ക് മാക്സിമം റേറ്റ് കുറച്ച് സ്ക്രാപ്പിൽ നിന്ന് എടുത്തു കഴിഞ്ഞാൽ എങ്ങനെ വന്നാലും ഒരു കിലോത്തിനൊരു മുന്നൂറ് നാനൂറ് പ്രോഫിറ്റ് കിട്ടണ ഒരു കണ്ടീഷനിൽ നമ്മൾ ഇത് കളക്ട് ചെയ്ത് കഴിഞ്ഞാൽ, ഒരു നാനൂറ് പ്രോഫിറ്റ് കിട്ടുന്ന കണ്ടീഷനിൽ ഈ വയർ എടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു ഒരു അഞ്ച് കിലോ ഒരു ദിവസം ചെയ്ത് വിറ്റാൽ തന്നെ നമുക്കൊരു രണ്ടായിരം രൂപ പ്രോഫിറ്റ് കിട്ടും. ഇത് മാനുവൽ. അതുപോലെ തന്നെ ഇത് ഇലക്ട്രിക്കലുണ്ട്, ഇത് കറണ്ടിലാണ് പ്രവർത്തിക്കുന്നത്. ഈ കറണ്ടിൽ പ്രവർത്തിക്കുന്നതിലാവുമ്പോൾ കുറേയും കൂടി കൂടുതൽ നമുക്ക് പ്രൊഡക്ഷൻ കിട്ടും. അപ്പോൾ നമുക്ക് കുറച്ചും കൂടിയും കൂടുതൽ പഴയ സ്ക്രാപ്പിൽ നിന്ന് വയറുകൾ കിട്ടും എന്നുള്ള നമുക്ക് അവൈലബിലിറ്റി ഉണ്ടെങ്കിൽ നമുക്ക് ഈ വലിയ മെഷീൻ മേടിക്കാം. ഇതിൻ്റെയൊക്കെ ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ ഇൻവെസ്റ്റ്മെൻറ്റ്, അതായത് ഒരു പതിനായിരം, ഇതിൻ്റെ വില ആണെങ്കിൽ ഇരുപത്തയ്യായിരം രൂപയൊക്കെ ഉള്ളൂ. നമ്മുടെ വീട്ടിൽ വെറുതെ ഇരിക്കുന്ന പെണ്ണുങ്ങൾക്കും അല്ലെങ്കിൽ നമുക്ക് ഒഴിവ് സമയത്ത് ചെറുപ്പക്കാർക്കൊക്കെ വീട്ടിൽ വന്നിരുന്നിട്ട് ചെയ്യാൻ പറ്റുന്ന അടിപൊളി ബിസിനസ്സാണ്. സൈഡ് ബിസിനസ്, ചെറിയ ഇൻവെസ്റ്റ്മെൻറ്റിൽ ഡെയിലി ഒരു രണ്ടായിരം രൂപ ഉണ്ടാക്കണമെന്ന് താല്പര്യമുള്ളവർക്ക് ചെയ്യാൻ പറ്റുന്ന സൂപ്പർ ബിസിനസ്സാണ്.
ஃபஸ்ட் நம்ம மிஷின் ஆன் பண்ணிக்கிறோம். ஆன் பண்ண மிஷின் வந்து இந்த அட்ஜஸ்ட்மெண்ட்டுக்காக, அப் அண்ட் டவுன் பிளேடோட அட்ஜஸ்ட்மெண்ட்டுக்காக இது ஃபஸ்ட்டு அப் பண்ணிக்கிறீங்க. இப்போ இந்த கட் ஆகிடுச்சு. ஓகே, இது மேனுவல் மிஷின். அதே சேம் செட்டிங் தான் இதுலேயும் நம்ம போட போகிறோம். இது பிளேடோட அட்ஜஸ்ட்மெண்ட்டுக்காக அப் அண்ட் டவுன். இது இப்போ கட் ஆகிடுச்சு.
வணக்கம், N D A இன்ஜினியரிங்லேருந்து உங்கள் ஜெயா. நம்ம N D A engineering company வந்து பார்த்தீங்கன்னா ஐநூற்றி எட்டு நல்லாம்பாளையம் மணிக்காரப்பாளையம் ரோட், கணபதி, coimbaturல இருக்கு. இங்கே வந்து பார்த்தீங்கன்னா நம்ம ஒயர் ஸ்ட்ரிப்பிங் மிஷின்லாம் ரொம்ப சிறப் சிறப்பான முறையில் வந்து பண்ணிட்டு இருக்கோம். நம்ம லாஸ்ட் ஃபைவ் இயர்ஸாக ஒயர் ஸ்ட்ரிப்பிங் மிஷின்ல ரொம்ப சிறப்பான முறையில் த்ரீ தௌசண்ட் ப்ளஸ் கஸ்டமர்ஸ்க்கு ரொம்ப சாட்டிஸ்ஃபேக்ஷனாக மிஷின்ஸ்லாம் கொடுத்துட்ருக்கோம். நீங்கள் கேரளாலேருந்து வர மாதிரி இருந்தால் உக்கடம் பஸ் ஸ்டாண்ட்லேருந்து coimbatur Coimbatore பஸ் ஸ்டாண்ட் வந்துட்டு நீங்கள் கணபதி வந்துட்டு ஆட்டோ கேப் புக் பண்ணி வரலாம். அதுவே நீங்கள் வந்து ரயில்வே ரயில்வே ரயிலில் வர மாதிரி இருந்தது அப்படின்னா ரயில்வே ஸ்டேஷன் வந்துட்டு நீங்கள் Coimbatore பஸ் ஸ்டாண்ட் வந்துட்டு கணபதி வந்துட்டு நீங்கள் ஆட்டோ கேப் புக் பண்ணி வந்துக்கலாம்.
ഞങ്ങളിപ്പോൾ രണ്ട് ടൈപ്പ് മെഷീൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി. ഒന്ന് മാനുവൽ മെഷീൻ, ഒന്ന് ഇലക്ട്രിക്കലിൽ വർക്ക് ചെയ്യുന്ന മെഷീൻ. അപ്പോൾ മാനുവൽ മെഷീൻ ആണെങ്കിൽ പതിനായിരത്തി മുന്നൂറ്റി എൺപത്തിനാല് രൂപയാണ് ഇൻക്ലൂഡ് ജി എസ് ടി അടക്കമുള്ളത്. പിന്നെ നമുക്ക് എടുക്കേണ്ടത് ഈ വയർ. ഈ വയർ നമുക്ക് എവിടെയൊക്കെ പഴയ വയർ എവിടെയൊക്കെ കിട്ടുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഴയ ബിൽഡിങ് പൊളിക്കുന്ന സ്ഥലത്ത്, അതുപോലെ സ്ക്രാപ്പ് കടകളിൽ നിന്നെല്ലാം നമുക്ക് ഈ വയർ കളക്ട് ചെയ്യാം. ഇപ്പം ഈ വയറിൻ്റെ നാട്ടിൽ സ്ക്രാപ്പിൽ നിന്ന് എടുക്കുന്ന റേറ്റ് ആണെങ്കിൽ, ബിൽഡിങ്ങിൽ നിന്നാണെങ്കിൽ അത്യാവശ്യം റേറ്റ് കുറച്ച് കിട്ടും. അപ്പോൾ സ്ക്രാപ്പുകാർ ഇത് ബൾക്കായിട്ട് എടുത്ത് വെച്ചേക്കുന്നവരുടെ നിന്ന് എടുക്കുകയാണെങ്കിൽ ഇതിന് ഏകദേശം ഒരു ഇരുന്നൂറ് രൂപ ഇരുന്നൂറ്റമ്പത് രൂപക്ക് ഇന്ന് ഈ വയറ് നമുക്ക് കിട്ടും. അത് നിങ്ങൾ നിങ്ങളുടെ പരിസരത്തുള്ള സ്ഥലത്ത് അന്വേഷിച്ച് കഴിഞ്ഞാൽ മനസ്സിലാവും. ഇനി ഇതെടുത്തിട്ട് ഈ ചെറിയ മെഷീനിൽ, അതായത് ഞാൻ പറഞ്ഞ പതിനായിരത്തി മുന്നൂറ്റി എൺപത്തിനാല് രൂപ ഉള്ള മാനുവൽ മെഷീനിലാണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ ഇത് ഏകദേശം ഒരു ദിവസം വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ദിവസം വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഏഴ് കിലോ നമുക്ക് പ്രൊഡക്ഷൻ കിട്ടും. അത് വയറിൻ്റെ ഗേജ് അനുസരിച്ച് കൂടുകയും കുറയുകയും ചെയ്യും. ചിലപ്പോൾ ഒരു പത്ത് കിലോ വരെയും കിട്ടും, ചിലപ്പോൾ ഒരു ഏഴ് കിലോ വരെയും മിനിമം കിട്ടും. മിനിമം കിട്ടിക്കഴിഞ്ഞാൽ ഇതിൽ നിന്ന് നമുക്കൊരു അഞ്ച് കിലോ അല്ലെങ്കിൽ ഒരു നാല് കിലോ കോപ്പർ കിട്ടും, മൂന്ന് കിലോ വയറും പോകും. അപ്പോൾ നാല് കിലോ കോപ്പർ കിട്ടിക്കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഈ ഏഴ് കിലോ വയർ ഒരു ദിവസം എടുത്തു കഴിഞ്ഞാൽ ഇരുന്നൂറ്റമ്പത് രൂപ വെച്ചെന്ന് പറഞ്ഞാൽ ആയിരത്തി നാനൂറ് ആയിരത്തി എഴുന്നൂറ്റമ്പത് രൂപ വയർ എടുത്തു കഴിഞ്ഞാൽ നമ്മളിത് പിരിച്ചു കഴിഞ്ഞാൽ ഈ കോപ്പറിൻ്റെ വില എഴുന്നൂറ്റമ്പത് എണ്ണൂറ് രൂപയാണ്. അപ്പോൾ നാല് കിലോ കിട്ടിക്കഴിഞ്ഞാൽ അതിന് തന്നെ മൂവായിരത്തി ഇരുന്നൂറ് കിട്ടും. അപ്പോൾ പ്രോഫിറ്റ് എത്രയായി? ആയിരത്തഞ്ഞൂറ് രൂപ അപ്പം തന്നെ പ്രോഫിറ്റായി. പിന്നെ പ്ലസ് മൂന്ന് കിലോ കിട്ടുന്ന ഇതിൻ്റെ ഈ ഈ വയർ, ഇതിന് പുറത്തുള്ള ഈ പ്ലാസ്റ്റിക്, ഇതിനൊരു നൂറ്റമ്പത് രൂപ റേറ്റ് ഉണ്ട്. അതൊരു മൂന്ന് കിലോ കിട്ടുമ്പോൾ അതും ഒരു നാനൂറ്റമ്പത് രൂപ കിട്ടും. അപ്പോൾ ടോട്ടൽ ആയിരത്തഞ്ഞൂറ് നാനൂറ്റമ്പത് എന്ന് പറയുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തമ്പത് രൂപ ഒരു ദിവസം ഈ ചെറിയ മെഷീൻ, അതായത് പതിനായിരത്തി മുന്നൂറ്റി അൻപത്തിനാല് രൂപ ഉള്ള ഈ ചെറിയ മെഷീൻ വാങ്ങിച്ചാൽ തന്നെ ഒരു ദിവസം അത് ഫ്രീ ആയിട്ട് ആര് നിൽക്കുന്നു? ഇപ്പം നമ്മുടെ വീട്ടിൽ പെണ്ണുങ്ങളായിരിക്കാം, അല്ലെങ്കിൽ വീട്ടിലുള്ള ജോലിക്ക് പോകാൻ സാഹചര്യങ്ങളില്ലാതെ ജോലിക്ക് പോകാൻ ആഗ്രഹം ഉണ്ടായിട്ടും ജോലിക്ക് പോകാൻ പറ്റാത്ത പെണ്ണുങ്ങളുണ്ടാവാം, പ്രായമായ സ്ത്രീകളുണ്ടാവാം, കുട്ടികളുണ്ടാവാം, പിന്നെ ജോലി കഴിഞ്ഞ് വരുന്ന ചെറുപ്പക്കാരുണ്ടാവാം. ഇവർക്കൊക്കെ അവരുടെ ഒഴിവ് സമയത്ത് നോക്കി ചെയ്താൽ തന്നെ ഒരു ദിവസം ഇത്രയും ചെയ്താൽ തന്നെ ഈ പറഞ്ഞ പോലെ ഒരു ദിവസം രണ്ടായിരം രൂപ പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റും ഈ ചെറിയ മെഷീൻ കൊണ്ട്. ഇനി ഈ ഇലക്ട്രിക്കലിൽ വർക്ക് ചെയ്യുന്ന മെഷീൻ ആണെങ്കിൽ ഈ ഇതിൻ്റെ വില ഇരുപത്തി നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ് ജി എസ് ടി അടക്കം. എനിക്ക് അപ്പോൾ ഇത് വെച്ചിട്ടാണെങ്കിൽ ഈ ഏഴ് കിലോ എന്നുള്ളത് പതിനഞ്ച് കിലോ വർക്ക് ചെയ്യാം. അപ്പോൾ ഇത് മേടിച്ച് കഴിഞ്ഞാൽ ഏറ്റവും ചുരുങ്ങിയതൊരു മൂവായിരം രൂപയെങ്കിലും ഒരു ദിവസം പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ അങ്ങനത്തെ അടിപൊളി ബിസിനസ്സാണ്, ചെറിയ ഇൻവെസ്റ്റ്മെൻ്റ് ഉള്ളൂ. മാക്സ് പതിനായിരത്തി അഞ്ഞൂറ് രൂപയും ഇരുപത്തയ്യായിരം രൂപയും ഈ രണ്ട് കാറ്റഗറിയിലുള്ളതുണ്ട്. അപ്പോൾ അങ്ങനെ ഈ ബിസിനസ് ചെയ്ത് കഴിഞ്ഞാൽ സുഖസുന്ദരമായിട്ട് ഒരു ദിവസം വീട്ടിൽ വെറുതെ ഫ്രീ ആയിട്ടിരിക്കുന്നവർക്ക് ഒരു നല്ലൊരു വരുമാന മാർഗം ചെയ്യാൻ പറ്റുന്ന അടിപൊളി ബിസിനസ്സാണ്.
வணக்கம் நண்பர்களே, நம்ம வந்து coimbatur N D A இன்ஜினியரிங்ல இருக்கிறோம். இப்போ நம்ம பார்க்க போகிற மிஷின் பார்த்தீங்கன்னா ஒயர் ஷிப்பிங் மிஷின். அதாவது காப்பரையும் ஒயரையும், அதாவது காப்பரையும் பியூசியும் தனியாக பிரிக்கக்கூடிய மிஷினுங்க. இது பார்த்தீங்கன்னா ஒன்லேருந்து டுவெல் ஸ்கொயர் வரைக்கும் இதில் பண்ணிக்கலாம். இந்த மிஷின் பார்த்தீங்கன்னா நைன்டி வாட்ஸ் தான். ஒரு நாளைக்கு பத்து மணி நேரம் ஓட்டினாலும் ஒரு அஞ்சு ரூபாய் தான் கரண்ட் பில் ஆகுங்க. இதுலேயே இது வந்து மேனுவல் மிஷினுங்க. இது மேனுவலு, இது ஆட்டோமேட்டிக்கு. இதில் பார்த்தீங்கன்னா எப்படி ஒயர் உரிக்கணும்னா, ஒரு லேடிஸாக இருந்தாலும் சரி, நீங்கள் ஒரு பேச்சுலராக இருந்தாலும் சரி, ஒரு பகுதி நேர வேலைக்கு போகிற நண்பர்களாக இருந்தாலும் சரி, உங்களுக்கு இந்த மிஷின் வந்து உபயோகப்படுங்க. இது மாதிரி ஒயர் ஸ்லீவரை வந்து தனியாக எடுத்துட்டு உள்ளார உள்ள ஒயரை வந்து தனியாக பிரித்து எடுத்துக்கலாங்க.
இது மாதிரி ஒயரை வந்து நீங்கள் தனியாக சேல் பண்ணிக்கலாங்க. இந்த தொழிலை பற்றி நீங்கள் தெரிஞ்சுக்கணுன்னா நீங்கள் வந்து double nine seven six nine one four six eight six என்ற நம்பருக்கு வந்து நீங்கள் கால் பண்ணுங்க. இந்த மிஷினோட ப்ரைஸ், இந்த மிஷினோட டீட்டெயில்ஸ் எல்லாத்தையும் தெரிஞ்சுக்கலாங்க. இதுலயே நீங்கள் வந்து காப்பரை அரைச்சி காப்பர் தனியாக பியூசி தனியாக பிரிக்கிற கிரானுலேட்டர் மிஷினும் நம்ம பண்ணுறோங்க. நம்ம நம்பருக்கு கால் பண்ணுங்க, பயன்பெறுங்க. நன்றி, வணக்கம்.
ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഞങ്ങളുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, അതുപോലെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീണ്ടും പുതിയൊരു ബിസിനസ് ഐഡിയയുമായി mass business നിങ്ങളുടെ മുമ്പിൽ വരുന്നതാണ്.